ഫുള് എന്താണെ പേരെന്താസ്ആർ ഫുൾ നെയ്മേഡ് അരുൺ ഓക്കെ വാട്ട് ഇസ് എ ഫാദേഴ്സ് നെയം മൈ ഫാദേഴ്സ് നെയം ഈസ് എന്താ മൈ ഫാദേഴ്സ് എന്താ ഫാദർ നെയം എന്താ വാട്ട്സ് എ ഫാദേഴ്സ് നെയം മൈ ഫാദേഴ്സ് മദറിന്റെ അല്ലേ യുവർ ഫാദർ വാട്ട് ഇസ് യുവർ ഫാദേഴ്സ് നെയ്മ

വാട്ട് ഇസ് യുവർ ഫേവറേറ്റ് ഫുഡ് ഐറ്റം എൻ്റെ ഫേവറേറ്റ് ഇഷ്ടപ്പെട്ട ഫുഡ് ഐറ്റം എന്താണ് ഐസ്ക്രീം ഹൗ യു ക്യാൻ സേ യു ക്യാൻ സേ ദ് മൈ ഫേവറേറ്റ് ഫുഡ് ഐറ്റം ഈസ് ഐസ്ക്രീം മൈ ഫേവറേറ്റ് ഫുഡ് ഐറ്റം ഈസ്